ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ സംസ്ഥാനത്തെ ഭക്തജനങ്ങളെ അത്യന്തം വേദനയിലാഴ്ത്തിയിരിക്കുകയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ഈ സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നേരിട്ട് ഉത്തരവാദിത്വമുണ്ടെന്നും അതിനാൽ ഇപ്പോഴത്തെ ബോർഡിനെ അടിയന്തരമായി പിരിച്ചുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ സംസ്ഥാനത്തെ ഭക്തജനങ്ങളെ വേദനയിലാഴ്ത്തിയിരിക്കുകയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി പറഞ്ഞു. ഈ സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നേരിട്ട് ഉത്തരവാദിത്വമുണ്ടെന്നും ഇതിനാൽ തന്നെ ഇപ്പോഴത്തെ ബോർഡിനെ അടിയന്തരമായി പിരിച്ചുവിടണമെന്നും എംപി ആവശ്യപ്പെട്ടു. ശബരിമല ദേവസ്വം സ്വർണം മോഷ്ടിക്കപ്പെട്ടത് ഒരു സാധാരണ സംഭവമല്ലെന്നും അതിനു പിന്നിൽ ദേവസ്വം ബോർഡിന്റെ ഉള്ളിലെ അഴിമതിയും രാഷ്ട്രീയ സ്വാധീനവുമാണ് ഉള്ളതെന്നും എംപി ആരോപിച്ചു. അയ്യപ്പന്റെ സ്വർണം കള്ളക്കടത്തുകാർക്ക് കൈമാറ്റപ്പെടുന്ന സാഹചര്യം ഒരു ദേവാലയ ഭരണ സംവിധാനത്തിന്റെ പൂർണ്ണ തകർച്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്തിനും ബോർഡംഗങ്ങൾക്കും ഈ സംഭവത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാനാകില്ല. ഭക്തജനങ്ങൾ അവരുടെ വിശ്വാസത്തിന്റെ പേരിൽ സമർപ്പിച്ച വസ്തുക്കൾ അഴിമതിക്കാരുടെ കയ്യിൽ പോകുമ്പോൾ ഭരണത്തിലിരിക്കുന്നവർ മൗനം പാലിക്കുന്നത് തന്നെ കുറ്റസമ്മതമാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് എംപി ആരോപിച്ചു. CD NET News, Mavelikkara.